ഹായ് ഗൈസ്, ഞാൻ ഇന്നിട്ടൊരു റീലിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കുറേ കടലിലെ സീൻസ് ഉണ്ട്. അതിലൊക്കെ കുറേ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടാവും. നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തോന്നും, നിങ്ങളുടെ ഡയലോഗും സീൻസും തമ്മിൽ ചെറിയൊരു ഇത് തോന്നും. അത് നമ്മളെടുക്കുന്ന ഒരു പരിമിതി ഉണ്ടല്ലോ, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ഒരു ഈ 5-6 സെക്കൻഡിന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം 3 മണിക്കൂറോളം കടലിൽ തന്നെ നിന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മളിവിടെ ഞാനിവിടെ കൊടുക്കട്ടെ. വള്ളം വലി കാരണം നമ്മളിതിങ്ങനെ തള്ളി വിടുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കടലിൽ അത്രയും നേരം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഗായ്സ്, ഇത് കണ്ടാ നമ്മളെ ക്യാമറമാൻ കഷ്ടപ്പെടാണ് വെള്ളത്തിൽ കിടന്നിട്ട്.
പിന്നെ ഇടയ്ക്കുള്ള ക്യാമറമാൻ വീണ്ടും കഷ്ടപ്പെടുകയാണ്.
ഇത് നടന്, പിന്നെ നമ്മളെ നടനാണിത്. നടൻ കുറേ കഷ്ടപ്പെട്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ രണ്ടോ മൂന്നോ സെക്കൻഡേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിന് ആ രണ്ടോ മൂന്നോ സെക്കൻഡിന് വേണ്ടി ഞങ്ങളിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് ചെറുതൊന്നുമല്ല. കണ്ടില്ലേ അവിടെ കിടക്കണ നോക്ക്.
നേരത്തെ
അപ്പോൾ
full hero, top hero, complete actor.
ഇതിന്റെ കഷ്ടപ്പാട് നമ്മൾ
പോട്ടെ ആള്, പോട്ടെ പോട്ടെ ആള്. ആയി വാ.
കൈ കൊണ്ട് പോയി, കൈ കൊണ്ട്.
തള്ളി പോകുമ്പോഴത്തേക്ക്
ഫുട്ബോൾ കളിച്ച് ഇഞ്ചുറി.
ഈ ബോട്ടിൽ പോണ പണി എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രദ്ധയോടെ ചെയ്യേണ്ട പണിയാണ്. മറ്റുള്ള പണികളെ പോലെയല്ല. ചെറിയൊരു മിസ്റ്റേക്കിൽ നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളൊരു പണിയാണ്. അപ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതുവരെ ബോട്ടപകടങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് കൂട്ടുകാർ നമുക്കുണ്ട്. അതുപോലെ ഇനിയും അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഓർമ്മപ്പെടുത്തലുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. വീഡിയോ കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ.